ഇതെങ്ങനെയാ പോണ്ടെന്നറിയാവോ? ഇത് ഫുള്ള് പകുതിയോളം വെള്ളാന്നേ വാ. നിന്ന് പോയിട്ടുണ്ടെങ്കിലില്ലേ പെട്ടുപോകും. ഈശ്വരാ, കടല് തന്നെ, കടല്, കടലേ, കടലേ. അങ്ങോട്ടൊന്നും പോവല്ലേ. അങ്ങോട്ടൊന്നും പോവാൻ കഴിയില്ലേ? എല്ലാം പൂട്ടിയിട്ടിട്ടല്ലേ ഉള്ളത്. ഫുള്ള് വെള്ളം കയറിയിട്ട് അങ്ങോട്ട് പോവാൻ നിൽക്കണ്ട. വാ, തമാശ കളിക്കണ്ടേ, റോഡ് അറിയാത്തയാ. അയ്യോ എൻ്റെ അപ്പ, ഓഞ്ചല്ല പോണ പോക്ക് നോക്കിയാട്ടെ. ആ വീട് നോക്കിയാ ഫുള്ള് വെള്ളത്തില് പകുതിയോളോ. ഈശ്വരാ, ഇതെല്ലാം പോ എൻ്റെ അമ്മോ. ഇവരെല്ലാം ഇവിടുന്ന് മാറേണ്ടി വരൂലല്ലേ? നോക്കിയാ ഗ്രൗണ്ട് നോക്കിയാ, ഇത് ഫുള്ള് ഗ്രൗണ്ടാ. ഇത് ഗ്രൗണ്ട് നോക്കിയാ വെള്ളം കേറിയിട്ട്. ദാ ഈ വീട്ടിലെല്ലാം വെള്ളം കയറി. ഇവരെല്ലാം മാറേണ്ടി വരൂലേ? മാറിന്ന് തോന്നല്ലേ ഓറ്. ഒരു സ്ഥലത്തും ഗൈസ്.
ചോറ്
ആ, എന്തെന്നാ ഇത്?
നോക്ക്.
ഏ,
ചോറ് വേണോ?
ചോറായാലും പ്രശ്നമില്ല.
ഏതെങ്കിലും.
അത് ഇവിടുന്ന് മേടിച്ചല്ലോ അവര്. എല്ലാം ചോറ് വാങ്ങിക്കോ. ഞാൻ വീഡിയോ എടുക്കുന്ന തിരക്കായി പോയി. ഇല്ല ഇല്ല,
ചോറ് വാങ്ങിക്കല്ലേ?
റിസ്ക്കാണ് മക്കളെ അങ്ങോട്ട് പോവാൻ, അങ്ങോട്ട് വിടുന്നില്ല. ഇതാ വെള്ളത്തിലാ.